ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞായറാഴ്ചയല്ലേ? ഇന്ന് ഒരു ഒഴിവ് ദിവസമായതുകൊണ്ട് ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഞങ്ങളിതാ ചാലിയത്തൊരു ശിവക്ഷേത്രത്തിലാണ് പോയത്. അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഞായറാഴ്ചയായിട്ടും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിതാ വഴിപാട് ഷീറ്റാക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ തൊഴുത് ഇറങ്ങി. അപ്പം അമ്പലക്കുളത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട് കണ്ണമ്മ വാശി പിടിച്ചപ്പം അമ്പലക്കുളം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പം ഞങ്ങൾ അമ്പലക്കുളത്തിലേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു മയിലിനെ കണ്ടിട്ടോ. ഞങ്ങൾ മയിലിന്റെ അടുത്തേക്ക് പോകുന്തോറും മയിൽ വേഗത്തിൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് അടുത്തുനിന്ന് കാണാൻ പറ്റിയില്ലേ. അങ്ങനെ ഇതാ ഞങ്ങൾ അമ്പലക്കുളത്തിലൊക്കെ ഒന്ന് പോയി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കണ്ണമ്മോന് നടക്കാൻ മടിയാണേ. ഇപ്പോൾ എടുക്കണമെന്ന് പറഞ്ഞിട്ട് വരികയാണ് കേട്ടോ എന്റെ അടുത്തേക്ക്. അങ്ങനെ ഞങ്ങളിതാ പോകുന്ന വഴിയിൽ ഒരു കടപ്പുറമുണ്ട്. ഞങ്ങൾ ആ കടപ്പുറത്തിൽ ഒന്ന് വണ്ടി നിർത്തി ഞങ്ങൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല വെയിലാണേ. 8:30 9 മണിക്കായിട്ടേ ഉള്ളൂ. പക്ഷേ നല്ല പൊരിഞ്ഞ വെയിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു ഇറങ്ങണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ ഇറങ്ങാനൊന്നും സമ്മതിച്ചില്ല, നല്ല രാവിലെയല്ലേ. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ഇത് നിർബന്ധമാണ് കേട്ടോ, എവിടെ പോയാലും ഞങ്ങൾക്ക് ചായ കൂടി നിർബന്ധമാണ്. അങ്ങനെ ഞങ്ങളിതാ മസാല ദോശയും ഉഴുന്നുവടയും ചായയൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.